മംഗളവാർത്തക്കാലത്തിൻ്റെ ഒന്നാമത്തെ ആഴ്ചയിലേക്ക് നമ്മൾ പ്രവേശിക്കുകയാണ്. വിശുദ്ധ സ്നാപകയോഹന്നാന്റെ ജനനത്തെ പറ്റിയുള്ള അറിയിപ്പാണ് ഇന്നത്തെ വിചിന്തനത്തിനായിട്ട് നമുക്ക് ലഭിച്ചിരിക്കുന്ന സുവിശേഷ ഭാഗം. ദൈവം മനുഷ്യനെ അവൻ്റെ തകർച്ചയിൽ കൈവിട്ടില്ല എന്ന സന്ദേശമാണ് മംഗളവാർത്താക്കാലം നമുക്ക് നൽകുന്നത്. മനുഷ്യൻ്റെ അസാധ്യതകളെ ദൈവം സാധ്യതകളാക്കി മാറ്റും എന്നതിൻ്റെ ഉത്തമ ഉദാഹരണമാണ് ഇന്നത്തെ സുവിശേഷത്തിൽ നമ്മൾ കണ്ടുമുട്ടുന്ന എലിസബത്തിൻ്റെയും സക്കറിയായുടെയും ജീവിതങ്ങൾ. ലോകചരിത്രത്തെ രക്ഷാകര ചരിത്രത്തോട് ചേർത്ത് വയ്ക്കുന്ന സുവിശേഷ ഭാഗമാണ് ഇവിടെ ലൂക്കാസ് സുവിശേഷകൻ അവതരിപ്പിച്ചിരിക്കുക. ഹേറോദോസിൻ്റെ ഭരണവർഷമായ AD 37 മുതൽ AD 4 വരെ സുവിശേഷത്തിൽ പരാമർശിക്കുന്നുണ്ട്. ഇത് ലോകചരിത്രത്തെ രക്ഷാകര ചരിത്രവുമായി ബന്ധിപ്പിക്കുന്നതാണ്. ദൈവം ഇടപെടുന്നതോടുകൂടി നമ്മുടെ ചരിത്രവും വഴിമാറും, നമ്മുടെ ചരിത്രവും ദൈവത്തിൻ്റെ ചരിത്രവുമായി തീരും എന്നതിൻ്റെ ഉത്തമ ഉദാഹരണമാണ് ഇത്. എലിസബത്തിനെയും സക്കറിയായെയും പറ്റി ബൈബിൾ രേഖപ്പെടുത്തിയിരിക്കുന്ന വാചകം ഇങ്ങനെയാണ്: അവർ നീതിനിഷ്ഠരും കർത്താവിൻ്റെ കൽപ്പനകൾ പാലിച്ചിരുന്നവരുമാണ്. ഇങ്ങനെയൊക്കെ ജീവിച്ചിരുന്നവരായിരുന്നിട്ട് കൂടി ദൈവം അവരുടെ ജീവിതത്തിൽ ഇടപെടാനായി ഒരുപാട് സമയമെടുത്തു എന്നുള്ളതാണ്. എന്നിട്ടും അവർ ദൈവത്തിൻ്റെ വഴിയിൽ നിന്നും മാറി നടക്കാതെ ദൈവത്തോട് കൂടെ നീതിയിലും ദൈവകൽപ്പനകളും പാലിച്ചും ജീവിച്ചു എന്നതാണ് അവരുടെ ജീവിതത്തിൻ്റെ മഹത്വം എന്ന് പറയുന്നത്. നമുക്കറിയാം, നമ്മുടെയൊക്കെ വീടുകളിൽ ചില ചെറിയ കുട്ടികൾ അപ്പന്മാരോട് വാശി പിടിക്കാറുണ്ട്, എനിക്കത് വാങ്ങിത്തരണം, ഇത് വാങ്ങിത്തരണം എന്നൊക്കെ പറഞ്ഞുകൊണ്ട്. എന്നാൽ ഈ അപ്പന്മാരുടെ മനോഭാവം എന്താണ്? ചില കാര്യങ്ങൾ കുട്ടികൾ ചോദിക്കുമ്പോൾ തന്നെ അവർക്ക് കൊടുക്കും, ചില കാര്യങ്ങൾ അവരോട് വെയിറ്റ് ചെയ്യാൻ പറയും, ചില കാര്യങ്ങൾ അവർ ഉടനെ തന്നെ നിരസിക്കുകയും ചെയ്യും. ഇതുപോലെ തന്നെ ഒരു അപ്പനാണ് ദൈവമെന്ന് നമ്മെ ബോധ്യപ്പെടുത്തുന്നതാണ് ഇന്നത്തെ സുവിശേഷ ഭാഗം. നമ്മൾ ചോദിക്കുന്നതൊക്കെ അപ്പം തന്നെ തരാതെ നമ്മുടെ സമയത്തിൻ്റെ പൂർണ്ണതയിൽ അത് നമുക്ക് നൽകുന്ന നല്ല സ്നേഹപിതാവായ അപ്പനാണ് ദൈവമെന്ന് ഓർമ്മപ്പെടുത്തുന്നതാണ് ഇന്നത്തെ സുവിശേഷത്തിൽ. അതുകൊണ്ടാണ് എത്ര നീതിയോടെ ജീവിച്ചിട്ടും എത്ര നീതി ദൈവകൽപ്പനകൾ പാലിച്ച് ജീവിച്ചിട്ടും ദൈവത്തിൻ്റെ സമയത്തിന് വേണ്ടി അവർ കാത്തിരുന്നതും ദൈവം തങ്ങളുടെ ജീവിതത്തിൽ ഇടപെടും എന്ന് ഉറച്ചു വിശ്വസിക്കുകയും ചെയ്തിരുന്നത്. സക്കറിയ പുരോഹിതനായിരുന്നു. അവൻ ദേവാലയത്തിൽ ബലിയർപ്പിക്കുന്ന സമയത്താണ് ഗബ്രിയേൽ ദൂതൻ അവന് പ്രത്യക്ഷപ്പെടുന്നതും രക്ഷാകര സംഭവം അവനെ അറിയിക്കുന്നതും. സക്കറിയയെ പറ്റി വചനം രേഖപ്പെടുത്തി വച്ചിരിക്കുന്നത്, അവൻ ദേവാലയത്തിൽ ശുശ്രൂഷ ചെയ്ത സമയത്താണ് ഗബ്രിയേൽ ദൂതൻ അവന് പ്രത്യക്ഷപ്പെട്ട് രക്ഷാകര സംഭവം അവന് വെളിപ്പെടുത്തി കൊടുത്തു എന്നതാണ്. ദേവാലയത്തിൽ പുരോഹിത ശുശ്രൂഷ ചെയ്തിരുന്ന സക്കറിയ ദൈവത്തോട് ചേർന്ന് നിന്നുകൊണ്ട് ദൈവത്തിൻ്റെ ഹിതമാരായാനും മറ്റുള്ളവർക്ക് വേണ്ടി പ്രാർത്ഥിക്കുവാനും അവൻ സമയം കണ്ടെത്തി എന്നുള്ളതാണ് അവൻ്റെ മഹത്വം.
പ്രിയമുള്ളവരെ, നമ്മളും പുരോഹിത ജനമാണ്. മറ്റുള്ളവർക്ക് വേണ്ടി പ്രാർത്ഥിക്കുവാനും മറ്റുള്ളവർക്ക് വേണ്ടി കൈകൾ ഉയർത്താനും വിളിക്കപ്പെട്ടവരാണ് നമ്മൾ ഓരോരുത്തരും. നമ്മുടെ ജീവിതങ്ങളെയും മറ്റുള്ളവർക്ക് വേണ്ടി ദൈവത്തെ കാണിച്ചു കൊടുക്കാനുള്ളതായി മാറണം. ഗബ്രിയേൽ ദൂതൻ പ്രത്യക്ഷപ്പെട്ട് സക്കറിയായ്ക്ക് ദൈവത്തിൻ്റെ സന്ദേശം നൽകിയതുപോലെ മറ്റുള്ളവരുടെ മുൻപിലേക്കും ദൈവത്തിൻ്റെ സന്ദേശവുമായി ഇറങ്ങിച്ചെല്ലാൻ വിളിക്കപ്പെട്ടവരാണ് നമ്മൾ ഓരോരുത്തരും. സക്കറിയായുടെയും എലിസബത്തിൻ്റെയും ജീവിതം നമ്മുടെ ജീവിതങ്ങൾക്കും ഒരു മാതൃകയായി തീരട്ടെ. ദൈവത്തിൻ്റെ മുൻപിൽ നീതിയിലും ദൈവകൽപ്പനകൾ പാലിച്ച് ജീവിക്കുവാനും നമ്മുടെ ചരിത്രത്തിലും നമ്മുടെ ജീവിതത്തിലും ദൈവം ഇടപെടുമെന്ന് ഉറച്ചു വിശ്വസിച്ചുകൊണ്ട് ദൈവത്തിൻ്റെ മാർഗം ചരിക്കാനുമുള്ളതാക്കി നമ്മുടെ ജീവിതങ്ങളെ മാറ്റാം. അതിനുള്ള കൃപാവരം ദൈവം നമുക്ക് ഓരോരുത്തർക്കും നൽകി ദൈവം നമ്മെ ഓരോരുത്തരെയും സമൃദ്ധമായി അനുഗ്രഹിക്കട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. ആമേൻ.